എല്ലാവർക്കും സുഖമാണ് മക്കളെ? Ammakkiliക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് Ammakkili വിശ്വസിക്കുന്നു കേട്ടോ. ഭയങ്കര വെയിലെന്ന്, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്നറിയാമോ? ഏകദേശം ഓണമൊക്കെ എല്ലാം കഴിഞ്ഞു. ഓണത്തിൻ്റെ ലാസ്റ്റ് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് Ammakkili കാണിക്കാൻ പോകുന്നത്. ഞങ്ങളൊരു ഓണം ഉണ്ണണം. ഇതോടുകൂടി ഈ വർഷത്തെ ഓണാഘോഷങ്ങളെല്ലാം തീരും കേട്ടോ മക്കളെ. ഈ വർഷത്തെ ലാസ്റ്റ് ഓണസദ്യ ഇന്നാണ്. അതിന് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഓണത്തിനുള്ള സാമ്പാർ നമ്മളാണ് ഏറ്റിരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുപോകാൻ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന്ന് ചെയ്തത് ഒരു സ്പെഷ്യലായിട്ടാണ് ചെയ്തത്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പറയുന്ന പോലെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലൊക്കെ ചിലരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയാണ് സാമ്പാർ ടേസ്റ്റ് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്. അങ്ങനെ ഒരു സാമ്പാറാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കഷ്ണങ്ങളെല്ലാം ഞുറുക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇനിയൊരു സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ. ഈ ഇന്നത്തെ സാമ്പാറിനുള്ളതെല്ലാം നമ്മുടെ വീട്ടിലെ പച്ചക്കറി തന്നെയാണ്. അതിൽ വെളിയിൽ നിന്ന് അത് കടയിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറയാൻ സാമ്പാർ പൊടി, പരിപ്പ്, ബാക്കി എല്ലാ സാധനങ്ങളും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നുള്ളതാണ്. അതൊരു പ്രത്യേകതയല്ലേ കാര്യം. അതും ഇവിടെ കാനഡയിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കൃഷി ചെയ്തെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു രുചി തനിയുണ്ട്. അതല്ലാതെ നമുക്ക് മനസ്സിന് സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളൊരു സംഭവം വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആ കഷ്ണങ്ങളെല്ലാം നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇച്ചിരി വേവ് കൂടുതലുള്ളതായതുകൊണ്ട് അത് നല്ല വഴറ്റണം. ഒരു കാൽ ഭാഗം വഴറ്റി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം, അതായത് നമ്മൾ എന്തൊക്കെ ഇടുന്നു, ഇപ്പം ഞാനിട്ടിരിക്കുന്ന ബീൻസ്, പിന്നെ പച്ചത്തക്കാളി, ഇതെല്ലാം കൂടിയിട്ട് നല്ല വഴറ്റണം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗവും ഇതിൽ തന്നെ കിടന്നങ്ങ് വേകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന് ചേർക്കേണ്ട സാധനങ്ങൾ സബോള ഇട്ട് അതിൻ്റെ കൂടെ വഴറ്റണം, പച്ചമുളക് അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റണം. പിന്നെ നമ്മൾ സാമ്പാർ പൊടി ഇട്ട്, പരിപ്പ് ഓൾറെഡി ഞാൻ തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇതിനകത്ത് ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് സാമ്പാറാക്കി എടുത്താൽ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മണവും മക്കളെ നിങ്ങൾക്ക് പറഞ്ഞാൽ അത്രയും തോന്നത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇപ്പോൾ ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ബീൻസ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ല വഴറ്റി കഴിഞ്ഞിട്ട് സാമ്പാർ പൊടിയിട്ട് അതും വഴറ്റിയിട്ട് പിന്നെ നമ്മൾ ഈ പരിപ്പെല്ലാം വേവിച്ച് വെച്ചത് അങ്ങോട്ട് ഒഴിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ സാമ്പാർ റെഡി. ട്രൈ ചെയ്തിട്ട് Ammakkiliക്ക് കമൻ്റ് ഇടണം, അടിപൊളി സാമ്പാറാണ് ഇങ്ങനെ ചെയ്താലെന്ന്. ചിലർ തേങ്ങ വറുത്തരച്ച് സാമ്പാർ വെക്കും, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. ഇതിപ്പം കഷ്ണങ്ങളെല്ലാം വഴറ്റി ചേർത്താണ്. എന്നിട്ട് കടു വറുത്ത് അങ്ങോട്ട് ഒഴിച്ചിട്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, കടു വറുത്ത് ഒഴിച്ച ഉടനെ നമ്മൾ അടപ്പിട്ട് അടച്ചു വെക്കണം. അതിൻ്റെ മണം വെളിയിൽ പോകരുത്. കാര്യം വെളിച്ചെണ്ണയിൽ കടു വറുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു മണം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ മണം വന്നു കഴിയുമ്പോൾ കൊടുക്കാൻ നേരം അങ്ങോട്ട് ഇളക്കിയാൽ മതി. അങ്ങനെ Ammakkili നല്ല കിടിലൻ സാമ്പാറുണ്ടാക്കി ഞങ്ങൾ കൊണ്ടുപോയി. അവിടെ എല്ലാവരും പറഞ്ഞു, നല്ല സാമ്പാർ, എപ്പോഴും നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക രുചിയാണ്.
ഒക്കെ ഒന്ന് ചെയ്തേക്കണേ മക്കളെ.
ഇതാ സാമ്പാർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ.
ഒരു കാര്യം, കഴിഞ്ഞ വർഷം ഓണം ഉണ്ടതിനൊരു കണക്കേ ഇല്ല. 15 ഓണം ഞങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ നമുക്ക് ചുമ്മാ പോയി ഉണ്ണാൻ പറ്റത്തില്ല, എല്ലാ ടിക്കറ്റ് വെച്ച്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങളങ്ങ് തീരുമാനിച്ചു ഓണത്തിൻ്റെ എണ്ണം ഒന്ന് കുറയ്ക്കാം. എന്നിട്ടും 5 ഓണം ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ലാസ്റ്റ് ഓണം ഉണ്ടിട്ട് വന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ മക്കളെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം മക്കളെ.